മലയാളികൾ കാത്തിരുന്ന സ്നേഹപൂർവ്വം പ്രൗഢഗംഭീര വേദിയിൽ പ്രകാശിതമായ അപൂർവ നിമിഷം. ഇന്ന് ലോകരാജ്യങ്ങളിലും ലോക നേതാക്കന്മാർക്കിടയിലും ഇന്ത്യയിൽ നിന്ന് ഇത്രയേറെ പ്രശസ്തനായ, ലക്ഷക്കണക്കിന് അനുയായികളുള്ള, 3000-ത്തിലേറെ പള്ളികൾ നിർമ്മിച്ച, 1000-ത്തിലേറെ മതഭൗതിക സ്ഥാപനങ്ങൾ നിർമ്മിച്ച, ആയിരക്കണക്കിന് അനാഥകൾക്ക് അവരുടെ പൊന്നുപ്പയായി, അഗതികൾക്ക് അത്താണിയായി, 10,000-ത്തിലേറെ ശിഷ്യഗണങ്ങളെ വാർത്തെടുത്ത് ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാതെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന പാവപ്പെട്ടവരെ തന്റെ മാറോട് ചേർത്ത് പിടിച്ച, അവർക്ക് വേണ്ട മതഭൗതിക വിദ്യാഭ്യാസം നൽകി സമൂഹത്തിൽ അത്യുന്നതിയിലെത്തിച്ച, ഏത് ഉന്നതാധികാരിയുടെയും രാഷ്ട്രീയക്കാരന്റെയും ഇടയിലേക്ക് കയറിച്ചെന്ന് ഈ സമൂഹത്തിന്റെ നന്മക്ക് വേണ്ടതെല്ലാം നേടിയെടുത്ത് കാലത്തിനു മുമ്പേ സഞ്ചരിച്ചു കാന്തപുരം. ഉണ്ണാതെ ഉറങ്ങാതെ കഠിനാധ്വാനം ചെയ്ത് വിപ്ലവം തീർത്ത ആ മഹാമനുഷ്യന്റെ ജീവിതം കൺമുന്നിൽ കണ്ട് അതിശയിച്ചവരാണ് നമ്മൾ. ഉസ്താദ് പഠിച്ചെടുത്ത അറിവും ഉസ്താദ് നേടിയെടുത്ത വളർച്ചയും ഉസ്താദ് പഠിപ്പിച്ചു വിട്ട ശിഷ്യരും ഉസ്താദ് പടുത്തുയർത്തിയ അനാഥ മക്കളും ഉസ്താദ് പകർന്നു നൽകിയ മാനവികതയുമെല്ലാം നമുക്ക് മുന്നിലൊരു അതിശയം തന്നെയാണ്. എത്രയോ കാലമായി കാന്തപുരം ഉസ്താദ് നമുക്ക് മുന്നിലൂടെ ജീവിക്കുകയാണ് ഒരു തുറന്ന പുസ്തകമായി. പക്ഷേ ഉസ്താദിനെ കുറിച്ച് നമുക്ക് ഇനിയും ഒരുപാട് അറിയാനുണ്ട്. വിശ്വാസപൂർവമെന്ന ഉസ്താദിന്റെ ആത്മകഥ നമ്മുടെ മുന്നിലേക്കെത്തുന്നു. ഇതുവരെ വായിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല പുസ്തകമായി. കാരണം ആ ജീവിതം വല്ലാത്തൊരു ജീവിതമായിരുന്നു.
കൈരളിക്കു ലോകമാകമാനം കാന്തി നൽകിയുള്ള കാന്തപുരത്തെ പ്രകാശതാരമേ, അഹ്ലൻ യാ സുൽത്താനരേ, അഹ്ലൻ യാ സുൽത്താനരേ, ഞങ്ങൾക്കേറ്റമേറ്റമൂർജം തന്ന മാണിക്യമലരേ, അഹ്ലൻ യാ സുൽത്താനരേ. അങ്ങേക്കല്ലാതാർക്കു ഞങ്ങൾ ജയ് വിളിച്ചിടും, ആ ചിറകിൻ ചോട്ടിലല്ലാതെ വിടെ നിന്നിടും. അങ്ങേക്കല്ലാതാർക്കു ഞങ്ങൾ ജയ് വിളിച്ചിടും, ആ ചിറകിൻ ചോട്ടിലല്ലാതെ വിടെ നിന്നിടും. തണൽ വിരിച്ചിനിയുമേറെ നാൾ അങ്ങു ഞങ്ങളെ നയിക്കണം, ഞങ്ങളെ നയിക്കണം. തണൽ വിരിച്ചിനിയുമേറെ നാൾ അങ്ങു ഞങ്ങളെ നയിക്കണം, ഞങ്ങളെ നയിക്കണം. ആ തിരുപാദമിടറാതിരിക്കുവാൻ കണ്ണീരൊഴുക്കി ഞങ്ങൾ റബ്ബിനോടിരക്കും, കണ്ണീരൊഴുക്കി ഞങ്ങൾ റബ്ബിനോടിരക്കും. അഹ്ലൻ യാ സുൽത്താനരേ, അഹ്ലൻ യാ സുൽത്താനരേ.